പാകിസ്ഥാൻ വീണ്ടും ഇന്ത്യക്കെതിരെ പ്രകോപനപരമായ നിലപാടൊക്കെ സ്വീകരിക്കുന്നു. ഇതിനിടയിൽ റഷ്യയും ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ഒരു പുതിയ സഖ്യം രൂപീകരിക്കപ്പെടുന്നു. അപ്പോൾ പുതിയ സഖ്യമാണോ എന്ന് ചോദിച്ചാൽ അല്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ അവസാനം റഷ്യൻ പ്രധാനമന്ത്രിയായിരുന്ന യവ്ജനി പ്രിമക്കോവിൻ്റെ നേതൃത്വത്തിൽ ഇത്തരത്തിൽ ഒരു സഖ്യം രൂപപ്പെടുത്താനായിട്ട് ശ്രമിച്ചിരുന്നു. അതായത് വിദ്യാഭ്യാസ മേഖലയിൽ, സാങ്കേതിക കാര്യങ്ങളിൽ, വ്യാപാരവുമായി ബന്ധപ്പെട്ടൊക്കെ പരസ്പര സഹകരണം നടത്തണം എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇത്തരമൊരു നീക്കം നടത്തിയത്. രണ്ടായിരത്തി ആറായപ്പോഴേക്കും നമ്മൾ ജി ട്വൻ്റി ഉച്ചകോടിയിൽ പങ്കെടുക്കാനായിട്ട് പോയ സമയത്ത് ഈ മൂന്ന് രാജ്യങ്ങളുടെയും രാഷ്ട്രത്തലവന്മാർ ചേർന്ന് ചില താല്പര്യങ്ങൾ, ചില കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തു. അങ്ങനെയാണ് നോർത്ത് ട്രീറ്റി അറ്റ്ലാന്റിക് ക്ഷമിക്കണം നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷൻ, അതായത് നാറ്റോയ്ക്കൊക്കെ എതിരായിട്ട് ഒരു പുതിയ സഖ്യം വേണമെന്ന് റഷ്യ അങ്ങ് തീരുമാനിക്കുന്നു. അപ്പോൾ സെർജി ലാവ്റോവ് എന്ന് പറയുന്ന അവരുടെ വിദേശകാര്യമന്ത്രി ഇപ്പോൾ പ്രഖ്യാപിക്കുകയാണ്, മുമ്പുണ്ടായിരുന്നതുപോലെ റഷ്യയും ഇന്ത്യയും ചൈനയും ചേർന്ന് ഒരു സഖ്യം രൂപപ്പെടുന്നു, മുമ്പുണ്ടായിരുന്ന സഖ്യത്തെ ഞങ്ങൾ പുനരുജ്ജീവിപ്പിക്കാൻ പോകുന്നു, ഇന്ത്യ അതിനോട് സഹകരിക്കും, ചൈന വരും എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ രണ്ടായിരത്തി ആറിലാണ് ഏതാണ്ട് ഇതിൻ്റെ ഒരു ഔദ്യോഗികമായ രൂപം വന്നതെന്ന് പറയാം. അന്ന് ജി ട്വൻ്റി ഉച്ചകോടിയിൽ പങ്കെടുക്കാനായിട്ട് പോയ അന്നത്തെ റഷ്യൻ ഭരണാധികാരിയായ വ്ളാഡിമിർ പുടിൻ, അതുപോലെ ചൈനയുടെ ഹുജിൻറ്റാവോ, ഇന്ത്യയെ സംബന്ധിച്ച് അന്ന് ഡോക്ടർ മൻമോഹൻ സിംഗ് ആയിരുന്നു പ്രധാനമന്ത്രി. ഇവർ മൂന്ന് പേരും കൂടി സഹകരിക്കാവുന്ന മേഖലകളിൽ യോജിച്ച് പ്രവർത്തിക്കാനായിട്ട്, അതുപോലെ തന്നെ ഈ വിദേശ രാജ്യങ്ങളുടെ ഭീഷണിക്കൊക്കെ വെല്ലുവിളി നടത്താനായിട്ട് ഒന്നിച്ച് നിൽക്കാമെന്ന് തീരുമാനിച്ചു. അപ്പോൾ ഇത്തരത്തിൽ ഒരു തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഏതാണ്ട് രണ്ടായിരത്തി ഇരുപത് വരെ വലിയ കൂട്ടായ്മയും ചർച്ചയും ഒക്കെ നടന്നു. അപ്പോൾ റഷ്യയും ഇന്ത്യയും ചൈനയും തമ്മിൽ ഇത്തരത്തിൽ ഒരു സഖ്യം രൂപപ്പെട്ടു വന്നത് അന്ന് പല യൂറോപ്യൻ രാജ്യങ്ങളെയും ഭയപ്പെടുത്തിയിരുന്നു. അതുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപതിൽ ഗാൽവൻ മേഖലയിൽ ചൈനയുമായിട്ട് നമ്മളൊരു സംഘർഷത്തിലേർപ്പെട്ടു. ആ സംഘർഷത്തിൻ്റെ ഫലമായിട്ട് ഇന്ത്യയിലെയും ചൈനയിലെയും കുറച്ച് സൈനിക ഉദ്യോഗസ്ഥർക്കൊക്കെ പരിക്കേറ്റിരുന്നു. പിന്നെ നമ്മൾ ഈ പറയുന്ന ആർ ഐ സിയുടെ പ്രവർത്തനങ്ങളൊന്നും മുന്നോട്ട് കൊണ്ടുപോയില്ല. ഇതിനിടയിലാണ് വീണ്ടും ബ്രിക്സ് ഉച്ചകോടി നടക്കുന്നത്. അപ്പോൾ ബ്രിക്സ് ഉച്ചകോടിയിൽ അന്ന് ചൈനീസ് പ്രധാനമന്ത്രി ഷീ ജിൻപിങ്, ഭരണാധികാരിയായ ഷീ ജിൻപിങ് എത്തുന്നു. ഒപ്പം ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുന്നു. അപ്പോൾ മോദിയെ ഷീ ജിൻപിങ് വന്ന് കെട്ടിപ്പിടിക്കുകയാണ്. എന്നിട്ട് ഒരു മണിക്കൂറോളം അവർ കുറേ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തു. അതിനുശേഷം ഡെപ്സാങ്, ഡെംചോക്ക് തുടങ്ങിയ മേഖലകളിൽ നിന്ന് ചൈനീസ് ആർമിയെ പിൻവലിക്കാൻ അവർ തീരുമാനിച്ചു എന്ന് പറയുന്നു. എന്ന് പറഞ്ഞാൽ വലിയൊരു മഞ്ഞുരുക്കം അവിടെ ഉണ്ടായി. അങ്ങനെ കൂടുതൽ കൂടുതൽ ഇന്ത്യയുമായിട്ട് അടുക്കുന്നു. അപ്പോൾ ഒരു കാലത്ത് റഷ്യയും ചൈനയും ശത്രുക്കളായിരുന്നു, ഇന്ത്യയും ചൈനയും ശത്രുക്കളായിരുന്നു. അതൊക്കെയാണെങ്കിലും ഭൗമരാഷ്ട്രീയത്തിൽ സ്ഥിരമായ ശത്രുക്കളില്ല, സ്ഥിരമായ മിത്രങ്ങളില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ രാജ്യങ്ങൾ തമ്മിൽ സഹകരിക്കാവുന്ന രീതിയിലൊക്കെ സഹകരിക്കണം. ഇതിൽ മറ്റൊരു കാര്യമെന്ന് പറയുന്നത് നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷൻ്റെ ഒരു പ്രേരണ കൊണ്ട് ഇന്ത്യയുമായിട്ട് ഇപ്പം ക്വാഡ് പോലെയുള്ള സഖ്യങ്ങൾ രൂപീകരിക്കുകയും അവ ഇന്ത്യയുമായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ട് സൈനിക സംയുക്ത അഭ്യാസ പരിപാടികൾ നടത്തുകയും ചെയ്യുന്നു. അപ്പോൾ നാവിക മേഖലയിൽ വലിയ ശക്തിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് അവരുടെ മേഖലയിലേക്ക് ഇന്ത്യയെ അടുപ്പിക്കണമെന്നാണ് ചിന്ത. അതുകൊണ്ടാണ് സെർജി ലാവ്റോവ് ഇപ്പോൾ പറയുന്നത് അങ്ങനെയല്ല, ഇന്ത്യ അതൊക്കെ തിരിച്ചറിയും. ഇന്ത്യയും ചൈനയും റഷ്യയും തമ്മിൽ ഒരു പഴയ സഖ്യം അതിനെ ഞങ്ങൾ പൊടി തട്ടിയെടുക്കുന്നു, അത് കൂടുതൽ കരുത്താർജിക്കുന്നു എന്ന് പറയുന്നു. ഇന്ത്യ അതിനോട് പൂർണ്ണമായും യോജിക്കുമോ ഇല്ലയോ എന്നാണ് ഇനി അറിയേണ്ടത്. കാരണം നിലവിൽ ഫ്രാൻസ്, അതുപോലെ തന്നെ ജർമ്മനി, ഇറ്റലി തുടങ്ങിയ രാജ്യങ്ങളുമായിട്ടൊക്കെ നമ്മുടെ സൈനിക നയതന്ത്ര ബന്ധങ്ങൾ കൂടുതൽ ഊഷ്മളമാണ്. അപ്പോൾ അവരെ പിണക്കിക്കൊണ്ട് റഷ്യയുടെ കൂടെ ചേരണോ എന്നുള്ള ഒരു വലിയ സംശയമാണ്. ഇവിടെ ട്രംപ് പാകിസ്ഥാന് ചില സഹായങ്ങളൊക്കെ ചെയ്ത് വേൾഡ് ബാങ്കിൻ്റെ ഒക്കെ സാമ്പത്തിക സഹായമൊക്കെ ചെയ്തുകൊണ്ട് പാകിസ്ഥാനെ തങ്ങളുടെ കസ്റ്റഡിയിലാക്കാനായിട്ട് ശ്രമിക്കുന്നു. അതുകൊണ്ടാണ് വ്ളാഡിമിർ പുടിൻ്റെ നേതൃത്വത്തിൽ ഇപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ചൈനീസ് ഭരണാധികാരിയായ ഷീ ജിൻപിങ്ങുമായിട്ട് ചേർന്ന് പഴയ സഖ്യം കൂടുതൽ ശക്തിപ്പെടുത്താനായിട്ട് തീരുമാനിച്ചത്. അമേരിക്ക ചൈനയെ വെല്ലുവിളിക്കുമ്പോൾ ചൈനയ്ക്ക് ഇന്ത്യയുമായിട്ടുള്ള വ്യാപാര ബന്ധം തുടരണം. ഏതാണ്ട് നൂറ്റി നാൽപ്പത് ബില്യൺ ഡോളറിൻ്റെ വ്യാപാര ബന്ധമാണ് ഇന്ത്യയും ചൈനയും തമ്മിലുള്ളത്. ഇത് കൃത്യമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ അവർ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് പഹൽഗാം ആക്രമണം ഉണ്ടായ സമയത്ത് പാകിസ്ഥാന് ചില സഹായങ്ങളൊക്കെ ചെയ്തു കൊടുത്തു എന്നതിനപ്പുറത്തേക്ക് വലിയ പിന്തുണയൊന്നും ഈ ചൈന നൽകിയില്ല. അവർ ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തു. അതുപോലെ തന്നെ ഈ സെവൻ സിസ്റ്റേഴ്സ് സിലിഗുരി കോറിഡോറിലൊക്കെ ഒരു വിമാനത്താവളം നിർമ്മിക്കണം, ഞങ്ങൾ സഹായം ചെയ്യാമെന്നൊക്കെ മുഹമ്മദ് യൂനുസ് ഓഫർ വെച്ചപ്പോഴും ചൈന അതിൽ കയറി കൊത്തിയില്ല. കാരണം അമേരിക്കയും ചൈനയും തമ്മിൽ വ്യാപാര ബന്ധം ഏറ്റവും അധികം മോശമായ അവസ്ഥയിലേക്ക് പോകുമ്പോൾ ഇന്ത്യയുമായിട്ടൊരു ബന്ധം നിലനിർത്താനാണ് ചൈന ശ്രമിക്കുന്നത്. മാത്രമല്ല ചൈനയെ സംബന്ധിച്ച് നമുക്കറിയാലോ, എവിടെയൊക്കെ ഇൻവെസ്റ്റ് ചെയ്തു അവിടെ നിന്നൊക്കെ വൻ തിരിച്ചടി കിട്ടി. ഇപ്പോൾ ബലൂചിസ്ഥാൻ മേഖലയിൽ ഗ്വാദർ തുറമുഖം നിർമ്മിക്കുന്നു, അല്ലെങ്കിൽ അവിടെ പുതിയ എയർപോർട്ട് നിർമ്മിക്കുന്നു. ഈ എയർപോർട്ടിലൊരു വിമാനം പോലും ചൈനയ്ക്ക് ഇറക്കാൻ കഴിയുന്നില്ല. ബലൂചിൽ ധാതു സമ്പത്തൊക്കെ നിങ്ങൾക്ക് തരാമെന്ന് പാകിസ്ഥാൻ ഓഫർ ചെയ്തു. പക്ഷേ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി എന്ന് പറയുന്ന സന്നദ്ധ സംഘടന ചൈനക്കാരെ എവിടെ വെച്ച് കണ്ടാലും വെടിവെച്ച് കൊല്ലുകയാണ്. അമ്പതോളം പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. അങ്ങനെ സഹിക്ക വയ്യാതെ ചൈനയുടെ അംബാസിഡർ പാകിസ്ഥാനിൽ വെച്ച് തന്നെ പാക് പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫിനെ തൻ്റെ കാര്യാലയത്തിലേക്ക് വിളിച്ച് ശാസിക്കുന്ന ഒരു നിലപാട് വരെ ഉണ്ടായി. എന്നിട്ടും അവിടെ കാര്യങ്ങളൊന്നും മാറി മറിഞ്ഞില്ല. ഇത് ആദ്യമായിട്ടാണ് ഒരു രാജ്യത്തെ പ്രധാനമന്ത്രിയെ മറ്റൊരു രാജ്യത്തെ അംബാസിഡർ തൻ്റെ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തുന്നത്. ഇനി ഈ ശ്രീലങ്കയിൽ തന്നെ അവർ അവരൊരു എയർപോർട്ട് നിർമ്മിക്കാനായിട്ട് തീരുമാനിച്ചു, ഹമ്പന്തോട്ട. ഈ ഹമ്പന്തോട്ട എയർ പിന്നെ തുറമുഖം വരുമ്പോൾ ഏറ്റവും അധികം കപ്പലുകൾ അവിടെ അടുക്കുമെന്നും വ്യാപാര രംഗത്ത് വലിയ കുതിച്ചുചാറ്റം കുതിച്ച് കയറ്റമുണ്ടാകുമെന്നും ഒക്കെ ചൈന പ്രതീക്ഷിച്ചു. ശ്രീലങ്കയ്ക്കും നേട്ടമുണ്ടാകുമെന്ന് പറഞ്ഞു. പക്ഷേ നമ്മുടെ വിഴിഞ്ഞം വന്നപ്പോൾ ഇതിൻ്റെ പ്രസക്തിയൊക്കെ നഷ്ടപ്പെട്ടു. മാത്രമല്ല ആ തുറമുഖത്തിന് സാങ്കേതികപരമായി കുറേ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു, അപ്പോൾ അവിടെയും തകർന്നു. ഇനി മാലദ്വീപും ഇന്ത്യയും തമ്മിൽ കുറച്ച് പ്രശ്നമുണ്ടായപ്പോൾ അവിടെ റോഡ് ആൻഡ് ബെൽറ്റ് ഇനിഷ്യേറ്റീവ് എന്ന് പറഞ്ഞിട്ട് കുറേ പണമൊക്കെ ഇൻവെസ്റ്റ് ചെയ്തു. പക്ഷേ മുഹമ്മദ് മൊയ്സു ഒടുവിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കാല് പിടിക്കാൻ ഇന്ത്യയിൽ വരികയും ആ പ്രശ്നം ഒത്തുതീർപ്പാക്കുകയും ചെയ്തു. അതായത് അവിടെയും കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്ത പണം അവർക്ക് നഷ്ടപ്പെട്ടു. അടുത്തത് ഈ പറയുന്ന ബംഗ്ലാദേശിലും കുറച്ച് ഇൻവെസ്റ്റ് ഒക്കെ നടത്താനായിട്ട് ശ്രമിച്ചു. അവിടെ നിന്നും അവർക്ക് വലിയ നേട്ടമൊന്നും ഉണ്ടാകുന്നില്ല. അങ്ങനെ കൈവച്ച മേഖലകളിൽ നിന്നൊക്കെ ചൈനയ്ക്ക് വലിയ തിരിച്ചടി കിട്ടുന്നു. പിന്നെ അവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ഈ റിയൽ എസ്റ്റേറ്റ്, അതായത് മറ്റ് സ്ഥലങ്ങളുടെ എയർപോർട്ട് അല്ലെങ്കിൽ തുറമുഖം, ഇതൊക്കെ തൊണ്ണൂറ്റൊമ്പത് വർഷത്തേക്ക് പാട്ടത്തിനെടുക്കും, അതിലൂടെ ലാഭം കൊയ്യും. ഇത്തരം പരിപാടികളാണ്. അപ്പോൾ ഇവിടെ എല്ലായിടത്തും കൈപൊള്ളിയതുകൊണ്ട് ഇന്ത്യയുമായി ചേർന്ന് ചില ബന്ധങ്ങൾ പുലർത്താമെന്ന് ചൈന തീരുമാനിക്കുന്നുണ്ട്. അവിടെയാണ് ഈ സെർജി ലാവ്റോവ് പറയുന്നത്, ഞങ്ങളെ അല്ലെ എന്നെ പാകിസ്ഥാനിലെ വിദേശകാര്യമന്ത്രി അല്ലെ അവിടുത്തെ ഉപപ്രധാനമന്ത്രിയൊക്കെ കൂടിയായ ഇഷാഖ് ദാർ ഫോണിൽ വിളിച്ചു, ഇന്ത്യയുമായിട്ടുള്ള പ്രശ്നം അവസാനിപ്പിക്കാൻ സഹകരിക്കണം, അതുപോലെ സിന്ധു നദീജല കരാറിൽ ഇപ്പോൾ ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കുന്ന നടപടികൾ അത് പിൻവലിക്കണം, ഇതിനൊക്കെ ഒന്ന് സഹായിക്കണമെന്ന് പറയുന്നു. അപ്പോൾ സെർജി ലാവ്റോവ് എന്ത് പറഞ്ഞു? ഇരു രാജ്യങ്ങളും സംയമനം പാലിക്കണം, നിങ്ങൾ പ്രശ്നമൊന്നും ഉണ്ടാക്കരുതെന്ന് ഒരു ഒഴുക്കം മട്ടില്ല മറുപടി പറഞ്ഞത്. കാരണം അവരുടെ ആവശ്യം ഇന്ത്യ യൂറോപ്യൻ യൂണിയൻ്റെ കൂടെയോ അല്ലെങ്കിൽ ഈ നാറ്റോ സഖ്യത്തിൻ്റെ കൂടെയോ ഒന്നും പോകരുത്, പകരം റഷ്യയും ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ഒരു സഖ്യത്തിലേക്ക് വരണം. അപ്പോൾ യൂറേഷ്യ എന്ന നിലയിൽ ഇന്ത്യയും റഷ്യയും ചൈനയും ഒക്കെ തമ്മിൽ സൈനിക കാര്യങ്ങളൊക്കെ അഭിപ്രായ വ്യത്യാസമുണ്ട്. പക്ഷേ പരിഹരിക്കാൻ കഴിയുന്ന കാര്യങ്ങളൊക്കെ പരിഹരിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ ആരെയും വെല്ലുവിളിക്കാൻ കഴിയുന്ന ഒരു സഖ്യമായിട്ട് ഇത് മാറും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അപ്പോൾ ഇന്ത്യയും ചൈനയും തമ്മിൽ ചില ഭിന്നതകളൊക്കെയുണ്ട്. അതായത് റഷ്യ ഇന്ത്യക്ക് എസ് ഫോർ ഹൺഡ്രഡ് തരുന്നു, അതേ എസ് ഫോർ ഹൺഡ്രഡ് ചൈനയ്ക്ക് കൊടുത്തു. അപ്പോൾ അഭിപ്രായ വ്യത്യാസമുണ്ടായി. അന്ന് റഷ്യ പറഞ്ഞത് നിങ്ങൾക്ക് എസ് ഫോർ ഹൺഡ്രഡ് മാത്രമല്ല സാങ്കേതിക വിദ്യ കൂടി കൈമാറും. അങ്ങനെയാണ് ആ പ്രശ്നം പരിഹരിച്ചത്. ഇത്തരത്തിൽ പുട്ടിനും നരേന്ദ്രമോദിയും അതുപോലെ തന്നെ ഷീ ജിൻപിങ്ങും തമ്മിൽ ഒന്നിച്ച് നിന്നാൽ ആ കെമിസ്ട്രി ലോകത്തെ തന്നെ പേടിപ്പിക്കുന്ന ഒന്നാകും. ഇപ്പോൾ തന്നെ ട്രംപിനെ അമേരിക്കയിലെ ജനങ്ങൾ വെറുക്കുന്നു, യൂറോപ്യൻ രാജ്യങ്ങൾ ട്രംപിനെ തള്ളിക്കളയുന്നു. ഇതെല്ലാം കൂടെ കൂട്ടി വായിച്ചാൽ റഷ്യയ്ക്ക് ഇന്ത്യയുടെയും ചൈനയുടെയും ഒരു പിന്തുണ ആവശ്യം കൂടിയാണ്. അങ്ങനെ ഈ ആർ ഐ സി പുനരുജ്ജീവിപ്പിക്കാനായിട്ട് റഷ്യ മുൻകൈയെടുക്കുന്നു, ചൈനയും ഏതാണ്ട് അതിന് സജ്ജമായിട്ടുണ്ട്. ഇനി ഇന്ത്യ എന്ത് നിലപാടെടുക്കുമെന്നുള്ളത് നിർണായകമാണ്. എന്തായാലും ആർ ഐ സി വീണ്ടും രംഗത്തേക്ക് വരുന്നത് ലോക രാജ്യങ്ങളിൽ വലിയ ഞെട്ടലുളവാക്കുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.